മണക്കണ്ട്, അടിപൊളിയാണ്. ഒന്ന് പറിച്ചാലോ? ഞങ്ങൾ മൂന്നാറ് പോണ വഴിയിൽ കണ്ടതാണ് ഈ സംഭവം. കണ്ടപ്പോ വണ്ടി നിർത്തി. Hello guys, welcome back.
ഇപ്പം ഞങ്ങളുള്ളത് നേര്യമംഗലം പാലത്താണ് കേട്ടോ. അതായത് എറണാകുളം ജില്ലേൻ്റെയും ഇടുക്കി ജില്ലേൻ്റെയും അതിർത്തിയായിട്ടാട്ടോ ഈ ഒരു പാലം വരുന്നത്. അപ്പോൾ അവിടുത്തെ ഓരോ കാഴ്ചകളും ഞങ്ങൾ കാണിച്ചു തരാം. നല്ല വെയിലായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത്, ഉച്ചക്കാണ് ചെന്നത്. അടിപൊളി വൈബാണ് കേട്ടോ. ഇവിടെ നിന്ന് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്, അടിപൊളിയാണ്. പിന്നെ
മോളെ.
അവധി ആയതുകൊണ്ടല്ലേ?
ആ കമ്പനിക്ക് റിട്ടേൺ കൊടുത്തത്.
ഒരു മൂന്നാറ് ഇടുക്കിക്കൊന്ന്. ഇവിടെ അടുത്താണോ? രാജാക്കാടാണോ? വെള്ളത്തൂര്.
പോവല്ലേ നമ്മളെ?
അപ്പൊ നമുക്ക് പോവാ. മോളത്തെ ഇവിടെ ഉറക്കത്ത് നീച്ച് ഓള് സെറ്റായി.
സെറ്റായില്ലേ? മഞ്ഞ പോവാ.
അപ്പൊ ഞങ്ങള് ഇനി നേരെ പോവാണ്. ഞങ്ങള് പാലൊക്കെ കണ്ട് ഇനി ഞങ്ങള് എവിടേക്കാ പോണേ? ഡാം കാണാൻ വേണ്ടി പോവല്ലേ?
ഡാമണം പോവാ.
അതെ, ഡാം കാണാൻ വേണ്ടി പോവാ. ഡാം കാണാൻ പോവാണ് ഗൈസ്. ഞങ്ങളിപ്പോ നിക്കണത് പൊന്മുടി ഡാമിലാണ്. അടിപൊളി വൈബുണ്ടോ? അടിപൊളി ചാട്ടി. ഇപ്പൊ വെള്ളം കുറവാണ് അല്ലേ?
നമുക്ക് ചാടാ.
ഈ പാലത്തിൽ കൂടെ ഒക്കെ നമുക്ക് ഇങ്ങനെ പോവാം. അടിപൊളി വൈബ് വെച്ചാ കണ്ടോ?
അതാ അവിടെ ബോട്ടുണ്ട് വരുന്നുണ്ട്.
അവിടെ ബോട്ട് ഏതാ? ബോട്ട് ബോട്ട് ഉണ്ടോ? ബോട്ട് സർവീസ് ഉണ്ടോന്ന് അറിയില്ല. നിങ്ങളെ എങ്ങനെയുണ്ട്? അടിപൊളിയാ,
ഇവിടെ പറഞ്ഞാല് ബോട്ട് അതാണ്.
അടിപൊളിയാ. ആ, നമ്മള് വയനാട്ടില് നോക്കില്ലേ, അവര് പോയി ഈ ചെടിന്റെ അല്ല, ഈ പൂവിന്റെ പേരറിഞ്ഞോള് കമന്റ് ചെയ്യാം. അടിപൊളി. ആ പെണ്ണിനെ ഇറക്കിക്കാളേ, നടന്നു പോയിക്കോട്ടെ. അള്ളാ. അപ്പൊ ഗൈസ്, ഇതാണ് പൊന്മുടി ഡാം. ഒരു ഏറമാടം പോലെ ഉണ്ടാക്കിക്കണു ഇവിടെ ഒരു ഇത്. അള്ളാ, നടന്നു കഴിഞ്ഞ്.
ഇവിടുന്ന് അതിന്റെ വ്യൂ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ് റോഡും. ഏലത്തോട്ടത്തിന്റെ നടുവിലൂടെ ഒരു യാത്ര കഴിഞ്ഞു. ഫുള്ള് ഏലത്തോട്ടം.
ഫോട്ടോ.
അപ്പൊ ഞാന് മൂന്നാർ പോണ വഴിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഏലക്കായ് കണ്ടപ്പോ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഏലക്കായ് കാണുന്നത്. അപ്പൊ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഏലക്കായ് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അടിപൊളിയാണ് കേട്ടോ ഇവിടെ. ഇത് പറിക്കാനൊന്നും അയച്ചില്ല. എന്താ അടിപൊളി. ഇത് തൊടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. മണൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. ഒന്ന് പറിച്ചാലോ? എന്റെ ബാക്കിൽ ഫുള്ള് ഏലക്കാത്തോട്ടാണ്. ഞങ്ങളിതാ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇത് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇതാ ഫുള്ള് അടിപൊളിയാട്ടോ ഇവിടെ. ഇനി ഞങ്ങൾ നേരെ മൂന്നാറിലേക്കാണ് പോണത്. ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആയി വരുന്നുണ്ട്. ചെറുതായിട്ട് തണുപ്പൊക്കെ വരുന്നുണ്ട്.
മറ്റേ മറ്റേ ഇതില്ലേ, സ്പോർട്സ് കാറല്ലേ, അതിലൊക്കെ വരില്ല.
വളവടിക്കുന്നു.
ഗ്യാപ്പ് റോഡ് എന്ന് പറഞ്ഞു ഫാമിലിയറാ.
ആ അജുവാണേ, ഞങ്ങൾ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ നിർത്തിയിട്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. തണുക്കുണ്ട് അത്രേ.
അടിപൊളി വൈബ്.
മുടി കണ്ണു നോക്കിക്കാ.
എന്താ
വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഞങ്ങള്
ഇത് വയനാട് അതേ ഒരു എടുക്കുന്നു വേണ്ട, എടുക്കുന്നു വേണ്ട. വീഡിയോ കഴിഞ്ഞ
തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്.
ആ
അതിനത്രല്ലേ സഹിക്കാനുള്ള അത്യാവശ്യം കുഴപ്പമില്ല.
സൈക്കിളിലെ അവിടെ എത്തോ കേരളത്തിന്റെ തോന്നെ.
ഒരു എസിന്റെ തണുപ്പൊക്കെ അല്ലേ? ഫുള്ള് ഒരുപാട് ഷോപ്പുകൾ.
അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിക്കണു. അപ്പോൾ ഇതിന്റെ ബാക്കി പാർട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.